അസ്സലാമു അലൈക്കും. ഹായ്, നമസ്കാരം. റിയൽ ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കറി വെക്കാനൊന്നുമല്ല പോകുന്നത്. തക്കാളിയുടെ തൈ അത് വളരെ എളുപ്പത്തിൽ മുളയ്ക്കുന്നതാണല്ലേ, അതുപോലെ കായ്ക്കുന്നതാണ്. പക്ഷേ ഇവിടെ പോട്ടിങ്ങിൻ്റെ ചില ചെറിയ ഐഡിയാസും അതുപോലെ അത് പ്ലാന്റ് എങ്ങനെ ചെയ്യാമെന്നത് പറ്റിയാണ് നമ്മുടെ ഈ കൊച്ചു വീഡിയോ. സ്കിപ്പ് ചെയ്യാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക. നമ്മൾ തക്കാളി മുറിക്കുമ്പോൾ ആ കുരു ഒന്ന് മാറ്റി വെക്കുക കേട്ടോ. ഈ ചീഞ്ഞ തക്കാളിയാണെങ്കിൽ അത് അതേപടി നമുക്ക് യൂസ് ചെയ്യാം. അങ്ങനെ മണ്ണ്, നല്ല മണ്ണ് നോക്കി അതിലോട്ട് ഇതൊന്ന് വെച്ചതിന് ശേഷം അതിൻ്റെ മേലെ മണ്ണിട്ട് മൂടുക. അല്പം വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുക. എപ്പോഴും നനയ്ക്കരുത്. എല്ലാ ദിവസവും രാവിലെ ഒന്ന് ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുത്താൽ മതി. അപ്പോൾ അത് ഒരാഴ്ചക്കകം പൊന്തി വരും. ഒരു 3 ആഴ്ചയെങ്കിലും ആയാലേ നമ്മളത് മാറ്റി പറിച്ച് നടാൻ പാടുള്ളൂ. ഞാനിവിടെ പോട്ടിങ് മിശ്രിതമുണ്ട്, മണ്ണ്, അതിൻ്റെ മേലെ നമ്മുടെ കിച്ചണിലെ വേസ്റ്റ് ഇല്ലേ, പച്ചക്കറിയുടെ ഒക്കെ, അത് ഇട്ട് കൊടുക്കാറുണ്ടായിരുന്നു. അതിൻ്റെ മേലെ നമുക്ക് ഒന്നുകിൽ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച മണലും മണ്ണും കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ അതും മിക്സ് ചെയ്യാം. എന്നിട്ട് അത് ആ chattiyil മേലെ ആക്കി കൊടുക്കുക. അല്ലെങ്കിൽ മണ്ണും കൊക്കോ പീറ്റ് ഉണ്ടല്ലോ, അത് പൊടി കിട്ടുമെങ്കിൽ അത്, അല്ലെങ്കിൽ പോട്ടിങ് മിശ്രിതം തന്നെ നമുക്ക് മേടിക്കാൻ കിട്ടും, അതായാലും നമുക്ക് മതി കേട്ടോ. നമുക്ക് ടെറസിലോ ബാൽക്കണിയിലോ ഒക്കെ വെക്കാൻ ഇത് ധാരാളമാണ്. അപ്പോൾ ഞാനത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ ചെറുതായിട്ട് കുഴികൾ ആക്കിയതിന് ശേഷം അതിലോട്ട് നമുക്ക് ആ തക്കാളി തൈകൾ വെച്ച് കൊടുക്കാം. ഇവിടെ നമ്മളുടെ ആദ്യം മുളച്ചിട്ടുണ്ട്, അതാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഒരു കൈപ്പത്തിയുടെ അത്രയും നീളം വെച്ചാൽ നമുക്കത് മാറ്റി നടാം. ഞാൻ മാറ്റി നടുകയാണ്. ഇപ്പോൾ 5-6 എണ്ണം വെക്കുന്ന, ചിലപ്പം അതിൽ എല്ലാം പിടിച്ചെന്നിരിക്കാം, ചിലപ്പം അതിൽ 3-ഓ 4-ഓ പിടിച്ചെന്നിരിക്കാം. നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. ഇത് വളരെ ഈസിലി കാട്ടിൽ വരെ ആകുന്നതാണ് അല്ലേ. തക്കാളി എവിടെ വേണമെങ്കിലും വിത്ത് വീണാൽ മുളക്കും. പക്ഷേ ചിലപ്പോഴൊക്കെ അത് പിടിച്ച് കിട്ടാൻ വളരെ പ്രയാസമാണല്ലേ. വിത്തുകൾ ഒരാഴ്ചക്കകം മുളക്കും. പിന്നെ നമ്മൾ മാറ്റി നടേണ്ട പ്രായം എന്ന് പറയുമ്പോൾ ഒരു 2 മാസമെങ്കിലും നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോഴേ ഒരു ഹൈറ്റൊക്കെ വെക്കുള്ളൂ. ചില chedikal പെട്ടെന്ന് നമ്മുടെ ഒരു കൈപ്പത്തീൻ്റെ വലിപ്പമാകുമ്പോഴേ നമുക്ക് മാറ്റി നടാം കേട്ടോ. ഒരു 2 മാസത്തിൻ്റെ അടുപ്പാകുമ്പോഴത്തേക്കും അതിൽ പൂക്കൾ വരും, പിന്നെ കായ്ക്കാൻ തുടങ്ങും. അറ്റ്ലീസ്റ്റ് 2 മാസമെങ്കിലും പിടിക്കും അതിൽ കായ, പിന്നെ അത് കുറച്ച് മൂത്ത് പഴുക്കാനൊക്കെ കേട്ടോ. 3 മാസം 4 മാസം വരെ എടുക്കുന്ന ചില തക്കാളികളുമുണ്ട്. പെട്ടെന്ന് പഴുത്ത് കിട്ടുന്ന തക്കാളികളുമുണ്ട്. അപ്പോൾ തക്കാളികൾ വില കൂടുമ്പോഴാണ് നമ്മൾ ചിന്തിക്കുക, അയ്യോ നമുക്ക് നട്ടാൽ വീട്ടിൽ നിന്ന് തന്നെ എടുക്കാമായിരുന്നു എന്നല്ലേ. അപ്പോൾ അങ്ങനെ ചിന്തിക്കുന്നവർ ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. ടെറസിലോ നമ്മുടെ ബാൽക്കണിയിലോ നല്ല വെയിൽ കിട്ടുന്നിടത്ത് മണ്ണിൽ വെള്ളം കെട്ടി നിൽക്കാനേ പാടില്ല. പോട്ട്സിൻ്റെ അടിയിൽ ഹോൾസൊക്കെ ക്ലിയർ ആണോ നോക്കുക. വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ, ചീഞ്ഞു പോകും. അപ്പോൾ തക്കാളി ഒന്ന് ട്രൈ ചെയ്യുക, ഏറ്റവും ബെസ്റ്റാണ്. പെട്ടെന്ന് ആർക്കും നട്ടുപിടിപ്പിക്കാൻ പറ്റിയതാണ്. നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടുന്ന തക്കാളിയുടെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണല്ലേ. പറ്റിയാൽ എല്ലാവരും സ്വന്തമായിട്ടൊരു ചെറിയൊരു അടുക്കളത്തോട്ടം നിർബന്ധമായും വെച്ചിരിക്കണം എന്നാണ് എൻ്റെ ഒരു താല്പര്യം കേട്ടോ. ഞാൻ പറ്റുന്നതും നമ്മുടെ വീട്ടിൽ ബാൽക്കണി, ചെറിയ ബാൽക്കണി ആണെങ്കിലും നമ്മൾ എങ്ങനെയെങ്കിലും വെച്ച് പിടിപ്പിച്ച് ഉണ്ടാക്കിയെടുക്കാൻ ട്രൈ ചെയ്യാറുണ്ട്. സ്വന്തമായിട്ടിങ്ങനെ പ്ലാന്റ്സൊക്കെ നട്ടുപിടിപ്പിച്ച് വളർത്തണം എന്നുള്ളവർക്ക് എൻ്റെ വീഡിയോ ഉപകാരപ്രദം ആയിട്ടുണ്ടാവും തന്നെ വിശ്വാസം. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ വരേക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം, bye. Thank you for watching my video.